നാട്ടിലൊരവസ്ഥ എന്ന് പറഞ്ഞാൽ, പണ്ട് ഒരു നാട്ടിൽ ഒരു പ്രവാസി മടങ്ങി വന്നാൽ അവന് നാട്ടിലൊരു ബിസിനസ്സ് തുടങ്ങി നല്ല രീതിയിൽ പച്ച പിടിച്ച് വരാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലില്ല. അങ്ങനെ നമ്മുടെ നാട്ടിലൊരു സാഹചര്യമില്ല എന്നല്ല, അതിന് വലിയ മുതൽ മുടക്ക് ആവശ്യമാണ്. ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങി തുടങ്ങാൻ കഴിയുന്ന വ്യവസായങ്ങളൊന്നും ഇന്ന് നമ്മുടെ നാട്ടിൽ തുടങ്ങിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മുടക്കിയ കാശ് പോകും. അങ്ങനത്തെ ഒരവസ്ഥയാണ്. കാരണം ഇന്ന് നമ്മളൊരു ബേക്കറിയോ പലചരക്ക് കടയോ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ, സാധാരണ പ്രവാസികളായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെ ഒരു സംഭവം തുടങ്ങാൻ ഒരു പ്രവാസി തീരുമാനിച്ചാൽ അവൻ അതിൽ നിന്നൊന്നും വലിയ മെച്ചമുണ്ടാക്കാൻ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ പലപ്പോഴും സാധിച്ചെന്ന് വരില്ല. വലിയ ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ കൂണുകൾ പോലെയാണ് നമ്മുടെ നാട്ടിൽ മുളച്ച് പൊന്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ വലിയ ഹോട്ടലുകൾ, സാധാരണ ഹോട്ടലുകളൊക്കെ അടഞ്ഞു പോകുന്നു, ചെറിയ ചെറിയ കടകളൊക്കെ പൂട്ടി പോകുന്നു. കാരണം ഇവരൊക്കെ വലിയ വിലക്കുറവിൽ സാധനങ്ങൾ വിൽക്കാൻ തയ്യാറാകുന്നതോടുകൂടി ചെറിയ കടകളിൽ നിന്ന് സാധനം വാങ്ങിയിരുന്ന പലരും വലിയ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കൊക്കെയാണ് പോകുന്നത്. കാരണം അവനവിടെ വിലക്കുറവിൽ സാധനം കിട്ടുമ്പോൾ ചെറിയ വരുമാനമുള്ളവൻ പോലും വലിയ ഹൈപ്പർ മാർക്കറ്റുകളിലും മറ്റും പോയാണ് സാധനം വാങ്ങുന്നത്. അത്തരം ഒരു പ്രസ്ഥാനം നാട്ടിൽ തുടങ്ങണമെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്. ഗൾഫിലൊക്കെ പോയി ഒരു പത്തോ ഇരുപതോ വർഷം നിന്ന ഒരാൾക്ക് ഒരു സാധാരണ ഒരു മേഖലയിൽ വർക്ക് ചെയ്ത് ഒരു അത്യാവശ്യം ഒരു ചെറിയ ഒരു സമ്പത്തുമായി നാട്ടിൽ വരുന്ന ഒരാൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു സംരംഭം എന്ന നിലയിൽ ഇന്ന് ചെറിയ ഷോപ്പുകളൊന്നും തുടങ്ങാൻ നമ്മുടെ നാട്ടിൽ സാധിക്കില്ല. അങ്ങനെ ഉള്ള സംരംഭങ്ങൾക്കൊന്നും ഇന്ന് നമ്മുടെ നാട്ടിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. വലിയ മുതൽ മുടക്കിൽ തുടങ്ങുന്ന സംരംഭങ്ങളാണെന്ന് നാട്ടിൽ വലിയ വിജയം കൊയ്യാൻ സാധിക്കൂ എന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തന്നെയുമല്ല, ചില ആളുകൾ ചില പ്രസ്ഥാനങ്ങൾ തുടങ്ങി കഴിഞ്ഞാൽ അവന് ഭാഗ്യമുണ്ടെങ്കിൽ വിജയിക്കും, അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാലും വിജയിക്കില്ലാത്ത പ്രസ്ഥാനങ്ങളും നമ്മുടെ നാട്ടിൽ ധാരാളമായി വരുന്നു. അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നാട്ടിൽ പണ്ടൊരു പുറത്ത് പോയി വന്നാൽ നാട്ടിലൊരു ചെറിയ ബിസിനസ്സ് തുടങ്ങാം എന്നുള്ള, അല്ലെങ്കിൽ ഒരു ചെറിയ ഷോപ്പിടാം എന്നുള്ള ആളുകൾ, അങ്ങനെയൊക്കെ ആളുകൾ ആഗ്രഹിച്ചിരുന്നു. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിടാം, അല്ലെങ്കിൽ ഒരു നല്ലൊരു ബേക്കറി ഇടാം, അതുമല്ലെങ്കിൽ ഒരു നല്ലൊരു പലചരക്കടയോ ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റൊക്കെ ഇടാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. കാരണം വലിയ മുതൽ മുടക്കിനാണ് ഒരു എട്ടും പത്തും കിലോമീറ്ററിനുള്ളിൽ വലിയ വലിയ സംരംഭങ്ങൾ പലരും കൊണ്ടുവന്ന് കൊണ്ടു കൊണ്ടുവന്നിട്ട് കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ സാഹചര്യത്തിൽ ചെറിയ ഷോപ്പുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പലർക്കും നമ്മുടെ നാട്ടിൽ വലിയൊരു വിജയം നേടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്.